ശുദ്ധവും ആരോഗ്യകരവും സുസ്ഥിരവുമായ അന്തരീക്ഷം ഇപ്പോൾ ആഗോളമായും ദേശീയമായും ജനങ്ങളുടെ അടിസ്ഥാന അവകാശമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. വരുമാനവും അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം എന്നിവയ്ക്കൊപ്പം വൃത്തിയുള്ള അന്തരീക്ഷവും മനുഷ്യന്റെ ക്ഷേമത്തിന്റെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഘടകവുമാണ്. ഭൂപ്രതലത്തിന്റെ ഉയർച്ചയുടെയോ താഴ്ചയുടെയോ തോത്, ജലനിർഗമന സാന്ദ്രത, ഇടയ്ക്കിടെയുണ്ടാകുന്ന മഴ, വറ്റാത്ത അരുവികളും നദികളും ഇവയൊക്കെ കേരള സംസ്ഥാനത്തിന് ശുദ്ധമായ അന്തരീക്ഷം നൽകാൻ സഹായിക്കുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ തുടർച്ചയായി മഴയുണ്ടാകുമ്പോൾ വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമാകുന്നു. വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ ജലജന്യ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, അലർജി എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഇതുകൂടാതെ മലിനജലം രോഗാണുക്കളുടെയും പരാദങ്ങളുടെയും വളർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. വാളത്തുങ്കൽ കരുവേൽ തോട് ഒരു താഴ്ന്ന പ്രദേശമാണ്. ശക്തമായ മഴയിൽ ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഈ പ്രദേശത്തെ ഇരവിപുരം നഗറിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു വ്യക്തിയുടെ വീടിൽ നിന്നുള്ള മലിനജലവും കക്കൂസ് മാലിന്യവും പുറത്തേക്ക് ഒഴുകി കെട്ടിക്കിടക്കുന്നത് മൂലം ജലമലിനീകരണം, പകർച്ചവ്യാധി സാധ്യത, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത ഉണ്ടാക്കുന്നു. ഏകദേശം ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഇരവിപുരം നഗറിന്റെ ഈ പ്രദേശത്ത് കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെയും റോഡിൽ കെട്ടിക്കിടക്കുന്ന മലിനജലം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. കെട്ടിക്കിടന്ന മലിനജലം ചാലുവെട്ടി ഒഴുക്കിവിട്ടതിനാൽ അത് വീടുകളുടെ മുമ്പിൽ ഒഴുകിയെത്തുന്ന അവസ്ഥയിലാണ്. ഇതിൽ നിന്നുള്ള ദുർഗന്ധവും റോഡിലെ വഴുക്കലും ഇതിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ഇവിടുത്തെ കുടുംബങ്ങൾ അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
എൻ്റെ പേര് ബസുമതി, കരിയിലത്തോട്, ഇരവിപുരം നഗർ. ഇവിടെ നിവർത്തിയില്ല. വാടയും നാറ്റവും കൊണ്ട് ഈ തുളിയെല്ലാം കയറി ചവിട്ടി തേച്ച് വയസ്സ് എന്നാൽ ഞാൻ എനിക്ക് പത്തെൺപത്തഞ്ച് വയസ്സുണ്ട്. നേരം വെളുത്താൽ എനിക്ക് ഇറങ്ങാൻ നിവർത്തിയില്ല. എൻ്റെ കാലെല്ലാം അളിഞ്ഞ് വാരിയിരിക്കുക. ഞാൻ നേരം വെളുത്താൽ എനിക്ക് ഉറക്കമില്ല. ഞാൻ എണീക്കുന്നത് കാണുന്ന ഈ അഴുക്കും വെള്ളവും ചാരവും എല്ലാം വായിന്ന് ഒത്തിരി വീടുകളുണ്ടാവും. അവരുടെ അടുത്ത് പറഞ്ഞാൽ ഒരു വിധത്തിൽ അവർ കേൾക്കത്തില്ല. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി തരണം. ഞങ്ങളിവിടെ താമസിക്കുകയാണ് ചെയ്യുന്നത്. പത്തിരുപത്തഞ്ച് വീടുകളുണ്ടാവും. ഒരൊറ്റ വീട്ടുകാരെ കൊണ്ടാണ് ശല്യം. എല്ലാം ഞങ്ങളെ വീട്ടിൻ്റെ മുറ്റത്താണ് വന്ന് അടിയുന്ന പൈപ്പാണ് കുടിക്കുന്ന വെള്ളം റോഡിൻ്റെ അരുവിന്. അതൊരു തരത്തിൽ അവരുടെ അടുത്ത് പറയുക പറയുമ്പോൾ അവർ വഴക്കിന് വരിക ചെയ്യുന്നത്. അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഞങ്ങൾക്ക് കണ്ട കണ്ടെത്തി തരണം. സുദേവനെന്ന് പറയുന്ന ആളിൻ്റെ വീട്ടിൽ താമസിക്കുകയാണ്. അവരുടെ അടുത്തൊന്നും പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. ഇറങ്ങാൻ നിവർത്തിയില്ല. ഞങ്ങളെ വാതിലാന്ന് വെള്ളമെല്ലാം വന്ന് കെട്ടിക്കിടക്കുന്നത്. വയസ്സ് തന്നെ ഞാൻ എനിക്ക് പത്തൊമ്പത്തഞ്ച് വയസ്സുണ്ട്. നേരം വെളുത്താൽ എനിക്ക് അത് തന്നെ ജോലി. അവരുടെ അടുത്തൊന്നും പറയാൻ മേല. പത്തിരി വീടുകളുണ്ട്. കൊച്ചും കുട്ടികളും എല്ലാമായിട്ട് താമസിച്ച് ഞങ്ങൾ ആ വെള്ളമാണ് കുടിക്കുന്നത്. കാല് തറയിൽ ചവിട്ടാൻ വയ്യ. അതിനെന്തെങ്കിലും ഒരു തീരുമാനം വന്ന് കണ്ടെത്തി ഞങ്ങൾക്ക് പറഞ്ഞു വലുവോ ചെയ്തു തരണം. അവരുടെ അടുത്തൊന്നും വഴക്കിന് പോകാനൂടെ ആരുമില്ല.
കക്കൂസിൻ്റെ വെള്ളം ചവിട്ടിക്കൊണ്ടാണ് ഈ അകത്തോട്ട് കയറി വരുന്നത്. കുടിക്കുന്നതും ആ വെള്ളം വെള്ളമാണ് എടുത്ത് കുടിക്കുന്നത്. ഞങ്ങൾ അവരുടെ അടുത്തൊന്നും പറയാനൊക്കത്തില്ല. പറഞ്ഞാൽ കൂടെ വ വഴക്കിനായിട്ട് വരിക ചെയ്യുന്നത്. ഒരു പത്ത് പതിനഞ്ച് വീടുണ്ടാവും, നിങ്ങൾക്ക് ആർക്കും നടക്കാൻ വയ്യ. എല്ലാം ഞങ്ങളെ മുറ്റത്ത് വന്ന് കാണുന്നുണ്ടെങ്കിലേ അറിയത്തുള്ളൂ. വാതിലെല്ലാം വന്ന് അടിയുന്നത്. നേരം വെളുത്ത ആ വാടയും നാറ്റവും കാണാൻ അടുക്കള കതവ് തുറക്കുന്നില്ല. നിന്ന് ഇച്ചിരി കഞ്ഞി വെച്ച് കുടിക്കാൻ പറ്റുന്നില്ല. കതവ് തുറക്കാൻ നിവർത്തിയില്ലാതെ വിഷമിക്കുക. ഷീറ്റടിച്ച വീടാണ്, വാരാന്തയിലാണ് തീ കത്തിക്കുന്നത്. ഇനി ഇതിൽ കൂടുതൽ എന്തോ ചെയ്യാനാ ചെയ്യുന്നത്? എന്തെങ്കിലും ഒരു തീരുമാനം ഇതിന് കണ്ടെത്തി തരണം സുദേവനെ കണ്ട്.
എൻ്റെ പേര് അജിത. ഞാൻ ഇരവിപുരം കരിവേൽ തോട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൻ്റെ എതിർ വീട്ടിലുള്ള കക്കൂസ് മാലിന്യവും എല്ലാ വെള്ളവും തുണി കഴുകുന്ന വെള്ളവും എല്ലാം എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലൂടെയാണ് ഒഴുകുന്നത്. അത് എൻ്റെ വീട് കുഴൽക്കിണറുള്ള വീടാണ്. ആ വെള്ളമാണ് ഞങ്ങളും കുടിക്കേണ്ടി വരുന്നത്. ആയതിനാൽ പിന്നെ ഈ വെള്ളം പായലും എല്ലാം വന്നടിയുന്നത് എൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ്. ഞങ്ങളത് ദിവസേന തൂത്ത് തൂത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിൽ പ്രായമായൊരമ്മയുണ്ട്, രണ്ട് മക്കളുണ്ട്. മക്കളായാലും നടക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഈ റോഡിൻ്റെ സ്ഥിതി. അഴുക്ക് വെള്ളം എല്ലാം റോട്ടിലോട്ടാണ് ഒഴുക്കുന്നത്. ഇതിനൊരു തീരുമാനം സോണൽ ഓഫീസിൽ നിന്നും ഉണ്ടാകട്ടെ എന്ന് കരുതി നേരത്തെ അപേക്ഷകൾ കൊടുക്കുകയും വന്ന് അന്വേഷിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇതുവരെ അതിനൊരു നീക്കുപോക്കുണ്ടായിട്ടില്ല. ആയതിനാൽ ഇനി ഇനിയെങ്കിലും അതിനൊരു നീക്കുപോക്കുണ്ടാകണമെന്ന് വിശ്വാസത്തോടെ നിർത്തുന്നു.
എൻ്റെ പേര് ഉണ്ണി. പിന്നെ ഞാൻ താമസിക്കുന്നത് കരിവേലിത്തോടി തോട്ടിൽ ഇരവൻ നഗർ. പിന്നെ എൻ്റെ വീട്ടിന് തൊട്ടടുത്ത് സുദേവൻ എന്ന വ്യക്തിയുടെ പ്രോപ്പർട്ടി കിടപ്പുണ്ട്. വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണത്. അതിൽ നിന്ന് അവർ കക്കൂസിൻ്റെ മാലിന്യം, പിന്നെ തുണി കഴുകുന്ന വെള്ളം, കംപ്ലീറ്റ് വേസ്റ്റും വഴിയിലോട്ട് ഒഴുക്കി വിടുക ആണ്. ഞങ്ങൾക്ക് നടന്നു പോകാൻ പോലും പറ്റുന്നില്ല. കാല് ചൊറി പിടിക്കുന്നു. ബൈക്കിനകത്ത് പോയി കഴിഞ്ഞാൽ തെറ്റിയടിച്ച് മറിഞ്ഞു വീഴുന്നു. അതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം.
എൻ്റെ പേര് രാജലക്ഷ്മി. ഞാൻ ഇരവിപുരം നഗറിൽ ഉള്ളതാണ്. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സുദേവൻ എന്ന് പറഞ്ഞ ആളുടെ പുരയിടത്തിൽ രണ്ട് വാടകക്കാരുണ്ട്. അവരുടെ വീട്ടിലെ മാലിന്യങ്ങളെല്ലാം, കക്കൂസ് മാലിന്യമാണെങ്കിലും എല്ലാ തുണി കഴുകുന്ന വെള്ളമെല്ലാം ഞങ്ങൾ പോകുന്ന വഴിയിലാണ് ഒഴിക്കുന്നത്. ഇവിടെ ഒരു പത്തിരുപത്തഞ്ച് കുടുംബങ്ങളുള്ളതാണ്. അപ്പം അതും പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിലൊരു മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞും കൂടെ ഉള്ളതാണ്. ആ വഴി കൂടെ നടക്കുമ്പം മറിഞ്ഞ് വീഴുകയാണ്, തെന്നുകയാണ്. അതുമല്ല അതിലെ നടക്കാൻ പോലും പറ്റത്തില്ല. ഓരോ അസുഖങ്ങളെല്ലാം വരുമെന്നുള്ള പേടിയിൽ നടക്കാൻ പോലും പറ്റത്തില്ല. ഈ സോണലിലും അങ്ങനെ ഓരോരുത്തൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പോലും ഒരു തീരുമാനം പോലും ആയിട്ടില്ല. അപ്പം അതിനുവേണ്ട എന്തെങ്കിലും ഒരു നടപടി എടുക്കേണ്ടതാണ്.
ഹലോ, ഞാൻ ലില്ലിയാണ്. ഞാൻ എരേവരം വാളത്തെങ്ങിന് കരിയിലത്തോട്ടിൽ താമസിക്കുകയാണ്. ഞാൻ പ്രായം ചെന്നൊരു അമ്മയാണ്. ഒരു വീട്ടു ജോലിക്ക് പോകുന്നതാണ്. രാവിലെ ഞാൻ അതിലെ പോകുമ്പോൾ ആ സുരദേവൻ്റെ പെരയിടത്തിൽ നിന്ന് മാലിന്യമായ വെള്ളവും അഴുക്ക് വെള്ളവും വന്ന് രണ്ട് വട്ടം ഞാൻ മറിഞ്ഞു വീഴാൻ പോയി തെന്നി അടിച്ച്. അതേപോലെ ഇവിടെയുള്ള പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ വയ്യ. അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. ഇതെന്താണെന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. വെള്ളം വന്ന് മുട്ടി കാലെല്ലാം തെന്നി തെന്നി പോവുകയാണ്. പ്രായം ചെന്ന ഒത്തിരി അമ്മമാരുണ്ട്. ആ അമ്മമാരെല്ലാം പരാതിയായിട്ട് ഇങ്ങനെ പറയുകയാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാ.
ഹലോ, എൻ്റെ പേര് സെൽവം എന്നാണ്. ഞാൻ കരിയില തോടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. നിങ്ങൾ കിണറ്റുവെള്ളം ശരിയല്ലാത്തതുകൊണ്ട് കുടിവെള്ളം എടുക്കുക, പൈപ്പിലെ കുടിവെള്ളമാണ് എടുക്കുന്നത്. അതിൽ പോകാൻ പറ്റുന്നില്ല. അടുത്ത പുരയിടത്തു നിന്ന് വെള്ളം ഒഴുകി പായലും അഴുക്കായിട്ട് അങ്ങ് കിടക്കുന്നു. നടക്കാൻ പോലും പേടിയാണ്, തെന്നി വീഴുമോ എന്നുള്ള ഇതിൽ. ഒന്ന് രണ്ട് പേര് തെന്നി വീഴുകയും ചെയ്ത്. അതുകൊണ്ട് അറിയുന്നവർ വന്ന് ഇത് അന്വേഷിക്കണം, എവിടെ നിന്നാണ് വെള്ളം വരുന്നത്, ഇത് എന്തെങ്കിലും ഒരു പരിഹാരം കാണണം. അത്രയും പ്രയാസമാണ്. ചെറിയ ദുർഗന്ധവും കൊതുവിൻ്റെ ശല്യം കൂടുതലുമാണ്. ഒന്ന് വന്ന് അന്വേഷിക്കുക. അടുത്ത പുരയിടത്തുനിന്ന് അഴുക്ക് വെള്ളവും ഇതെല്ലാം നടവഴി കൂടെ ഒഴുകി പോകുന്നുണ്ട്. പായലും ഇതെല്ലാം പിടിച്ച് നടക്കാൻ പോലും പേ പേടിച്ച് കുടിവെള്ളം പോലും എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതിന് അറിയുന്നവർ ആൾക്കാർ വന്ന് നോക്കുന്നത് നല്ലതായിരിക്കും.
ഈ പ്രദേശത്ത് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞു മുതൽ എൺപത്തഞ്ച് വയസ്സായ അമ്മയ്ക്ക് വരെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ്. മലിനജലം ചവിട്ടി നടക്കേണ്ട അവസ്ഥ, ആഹാരം പോലും പാകം ചെയ്യാൻ ബുദ്ധിമുട്ട്, മാലിന്യം കുഴൽക്കിണറിനടുത്ത് കെട്ടിക്കിടക്കുന്ന അവസ്ഥ, റോഡിലൂടെ നടന്നു പോകാനും വണ്ടിയിൽ പോകാനും പറ്റാത്ത അവസ്ഥ. ഇരവിപുരം നഗറിലെ ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ വീട്ടുടമയോട് പല പ്രാവശ്യം ഈ പ്രശ്നത്തെപ്പറ്റി പരാതിപ്പെട്ടെങ്കിലും യാതൊരു പരിഹാരവും അയാളിൽ നിന്ന് ലഭ്യമായില്ല. ബന്ധപ്പെട്ട അധികാരികൾക്കും പരാതി നൽകിയെങ്കിലും പരിഹാരം ലഭിച്ചിട്ടില്ല.
എൻ്റെ പേര് ഷീബ. ഞാൻ ഇരവിപുരം കരിവേൽത്തോടാണ് താമസിക്കുന്നത്. ഞങ്ങളിവിടെ പത്തിരുപത്തഞ്ച് കുടുംബക്കാരുണ്ട് താമസിക്കുന്നത്. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് സുധ എന്ന് പറയുന്ന ആളുടെ പെരയിടത്തിൽ നിന്ന് കക്കൂസ് മാലിന്യങ്ങളും വെള്ളവും അഴുക്ക് വെള്ളവും മഴവെള്ളവും ഒലിച്ചു വരുന്നത് ഞങ്ങൾ നടക്കുന്ന വഴി കൂടെയാണ്. ഇപ്പോൾ കുട്ടികൾക്ക് വരെ, പ്രായം ചെന്നത് വരെ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ അസുഖങ്ങളാണ്. ആ വഴി കൂടെ നടക്കാൻ പറ്റുന്നില്ല. അതിലെ കൂടെ നടന്നാൽ തെന്നി വീഴും. അയാളടുത്ത് ഞങ്ങൾ വിളിച്ച് പറഞ്ഞതാണ്, അവിടുത്തെ ഒന്ന് ശരിയാക്ക്, കുട്ടികളും താമസിക്കുന്ന ഏരിയയാണ്, പ്രായം ചെറിയ ആ വഴി കൂടെ നടന്നു കഴിഞ്ഞാൽ എല്ലാവരും തെന്നി വീഴുകയാണ് ചെയ്യുന്നത്. അയാൾ പറഞ്ഞ് അയാൾക്ക് ചെയ്യാനൊന്നുമില്ല, നമ്മളെന്തോ വേണമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തോളാനാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് സന്തോഷ്, ഇരവിപുരം നഗർ, കരിവേൽത്തോട്, വാളത്തുങ്കൽ. ഞങ്ങൾ ഒരു പത്തിരുപത്തഞ്ചോളം കുടുംബങ്ങൾ ഈ ഭാഗത്ത് താമസിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങൾ പത്തിരുപത്തഞ്ച് പേർക്ക് ഈ റോ ഞങ്ങൾ നടക്കുന്ന നടവഴിയുടെ ദുരിതത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഞങ്ങളുടെ ഇരുപത്തഞ്ച് കുടുംബങ്ങൾ താമസിക്കുന്ന തൊട്ടടുത്ത് സുദേവൻ എന്ന് പറഞ്ഞൊരു അദ്ദേഹത്തിൻ്റെ പുരയിടമുണ്ട്. ആ അവിടെ രണ്ട് ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അവിടെ നിന്നും സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള മാലിന്യങ്ങളും കുളിക്കുന്ന വെള്ളങ്ങളും തുണി കഴുകുന്ന വെള്ളങ്ങളും മഴവെള്ളങ്ങളും എല്ലാം ഒഴുകി വരുന്നത് ഞങ്ങൾ നടക്കുന്ന നടവഴിയിലാണ്. അപ്പോൾ അവിടെ താമസിക്കുന്ന വാടകക്കാർക്ക് ഇതൊന്ന് പരിഹരിച്ചു കൊടുക്കാൻ അദ്ദേഹം തയ്യാറല്ല. സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു പോകുമ്പോഴും അതിന് അവിടെ തന്നെ അതിന് സംസ്കരിക്കാനോ അത് ക്ലീൻ ചെയ്തൊക്കെ മാറ്റി കൊടുക്കാനോ ഒന്നും അയാൾ ചെയ്യുന്നില്ല. അയാൾ എന്ത് പറഞ്ഞാലും ഉടക്ക് വർത്താനമാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്താ ചെയ്യാ നിങ്ങൾ ചെയ്യോ, അങ്ങനെയാണ്, അപ്പുറത്തുനിന്ന് വരുന്നത് ഇപ്പുറത്തുനിന്ന് വരുന്നതൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളും ന്യായങ്ങൾ പറഞ്ഞ് നടക്കുകയാണ്. ഞങ്ങൾ സോണൽ ഓഫീസുകളിലൊക്കെ എല്ലാം അറിയിച്ചതാണ്. ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ ദിനം പ്രതി അതിൽ സൈക്കിളിലായാലും നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥ, തെന്നി വീഴാണ്, അത്രയ്ക്ക് പായലാണ്. കൊച്ചു കുട്ടികൾ തൊട്ട് വലിയ മുതിർന്ന പ്രായം ചെന്ന അമ്മമാർ വരെ ഉള്ളതാണ്. പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. തെന്നി വീണ് കഴിഞ്ഞ് നടു ഒടിഞ്ഞ് കിടക്കും. നമ്മൾ എത്ര വട്ടം വിളിച്ച് പറഞ്ഞാലും അയാളത് വകവയ്ക്കുന്നില്ല. ഞങ്ങളിവിടെ എല്ലാവരും കൂടെ ചേർന്ന്, നാട്ടുകാരെല്ലാവരും ചേർന്നൊരു പെറ്റീഷൻ തയ്യാറാക്കി ഞങ്ങൾ കലക്ടർക്ക് കൊടുക്കുന്നുണ്ട്, സോണൽ ഓഫീസിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ അപ്പം ഇതെല്ലാം അധികാരികളിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു സംരംഭം ചെയ്യുന്നത്.
എൻ്റെ പേര് അജേഷ്. ഇരവിപുരം മുപ്പത്തൊമ്പതാം ഡിവിഷനിൽ കരുവേൽത്തോട് ഭാഗത്തുള്ള പ്രശ്നങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. അത് എൻ്റെ വീടിൻ്റെ അയലത്തുള്ള ഒരു പുരയിടത്തിൽ രണ്ട് വീട് വെച്ച് സുദേവൻ എന്ന പാർട്ടി വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അവിടുത്തെ കക്കൂസ് മാലിന്യവും തുണി കഴുകുന്ന വെള്ളവും എർത്ത് വെള്ളവും എല്ലാം ഞങ്ങൾ നടക്കുന്ന വഴിയിലൂടെയാണ് വരുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ കണക്കൊരു പരാതി സോണലിൽ കൊടുത്തതാണ്. കൗൺസിലർ പ്രിയദർശൻ്റെ അടുത്തും പറഞ്ഞതാണ്. പ്രിയദർശൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പറയുന്നതെല്ലാം നിങ്ങൾ ചെന്ന് പരാതി പറഞ്ഞോ, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാമെന്ന്. കഴിഞ്ഞ വർഷം കൊടുത്തപ്പോൾ അവിടുന്ന് നോക്കാനായിട്ട് വന്ന രണ്ട് പോച്ച എത്തുന്ന ആൾക്കാർ അവർ വന്ന് നോക്കിയിട്ടങ്ങ് പോയി ഉച്ച കഴിഞ്ഞ്. പിന്നെ അതിനെക്കുറിച്ച് ഒരു മറുപടിയുമില്ല. പിന്നെ അതിനുശേഷം ഇപ്പം മഴയായപ്പോൾ വീണ്ടും നമുക്ക് ഇത് ശല്യം, നടക്കാൻ പോലും പറ്റത്തില്ല. കൊച്ചു കുട്ടികൾ പത്തിരുപത്തഞ്ച് കുടുംബങ്ങൾ താമസിക്കുന്നതാണ് ഇവിടെ. എല്ലാ വീ മിക്കവാറുള്ള വീട്ടുകളിലെല്ലാം കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. പലരും തെന്നി വീഴുന്നുണ്ട്. രാത്രി ഒരു ലൈറ്റ് പോലും ഇല്ല. അവിടുത്തെ പോസ്റ്റിൽ ഒരു ആറ് മാസം മുമ്പ് കൗൺസിലറുടെ അടുത്ത് പറഞ്ഞ് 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 ഒരു ലൈറ്റ് കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് ഇതുവരെ കണക്ഷൻ കൊടുത്തിട്ടില്ല. അത് പറയുമ്പോഴെല്ലാം കോർപ്പറേഷനിൽ പൈസ ഇല്ലെന്നാണ് പ്രിയദർശൻ കൗൺസിലർ പറയുന്നത്. ഇതിനൊരു വഴി നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് റെഡിയാക്കി തരണമെന്ന് നമ്മൾ എല്ലാവരും കൂടെ പറയുകയാണ്.
രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഭാര്യയ്ക്കും എനിക്കും എല്ലാം പനി, ഛർദിലും ഇളക്കമൊക്കെ ആയിരുന്നു. അത് ഹെൽത്തിലെല്ലാം പോയി മരുന്ന് മേടിച്ച് അവിടെ എല്ലാം അവർക്കെല്ലാം അറിയാവുന്നതാണ്. പലയിടത്തു നിന്നും നമ്മളെ ഫോൺ ചെയ്ത് വിളിക്കുകയും ചെയ്ത് എന്തിൽ നിന്നാണ് നിങ്ങൾക്ക് വന്നത് നമ്മൾ പറയുകയും ചെയ്ത്. പിന്നെ ഇവിടെ ദുർഗന്ധം, ഈച്ച, കൊതുക്, വെള്ളം കെട്ടിക്കിടന്ന് കൃമികൾ വരെ ഉണ്ട്. അതിനൊരു പ്രത്യേകിച്ചൊരു പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് നമ്മൾ എല്ലാവരും കൂടെ പറയുകയാണ്.
ഹലോ, എൻ്റെ പേര് സുദേവൻ. ഇരവിപുരം മുപ്പത്തൊമ്പതാം വാർഡിൽ ഒരു പരാതിയായിട്ട് പറയുകയാണ്. ഞങ്ങളുടെ വീട് വെച്ച് അതിൽ കൂടെ ഇൻ്റർലോക്ക് ഇട്ട വഴിയുണ്ട്. ആ വഴി കൂടെ നടക്കാൻ പറ്റും. നടക്കാൻ പറ്റാത്ത കാര്യം എന്ന് പറഞ്ഞാൽ മഴയത്ത് മഴവെള്ളവും തൊട്ടടുത്ത വീട്ടിലെ സുദേവൻ, എൻ്റെ പേര് സുദേവൻ എന്നാണ്, തൊട്ടടുത്ത വീട്ടിലെ കക്ഷിയുടെ പേര് സുദേവൻ, ആ സുദേവൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുകൂടെ ഉള്ള ഇൻ്റർലോക്ക് വഴിയെ ഇവരുടെ കക്കൂസ് മാലിന്യങ്ങളും മറ്റ് വേസ്റ്റുകളും തുണി കഴുകുന്ന വെള്ളവും എല്ലാം കൂടി ചേർന്ന് പോവുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു വെള്ളം പോയിട്ട് പാല് പിടിച്ചിട്ട് കൊച്ചു കുഞ്ഞുങ്ങൾ തെറ്റി വീഴുന്നു. സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല കുഞ്ഞുങ്ങൾക്ക്. തൊട്ടടുത്ത പൈപ്പിൽ പോയി വെള്ളം എടുക്കാൻ പറ്റുന്നില്ല. ആകെപ്പാട് പ്രശ്നങ്ങളാണ്. ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ കക്ഷി നല്ലൊരു സഹകരണ മനോഭാവമൊന്നുമില്ല. ആൾക്കാരുടെ അടുത്ത് തോളെ കയറാൻ നിൽക്കും. അപ്പം ആ വഴി പോലും ഇൻ്റർലോക്കിൻ്റെ വഴി രണ്ട് മീറ്റർ ഇരുപത് സെൻറ്റിമീറ്റർ നമുക്ക് ഈ വഴി എല്ലാവർക്കും ഉള്ളതാണ്. ആ ഇരുപത് സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് കയറ്റി വെച്ച് കെട്ടിയിരിക്കുക കക്ഷി. ഈ കക്കൂസ് മാലിന്യങ്ങളും മറ്റ് തുണി കഴുകുന്ന വെള്ളം ഈ വഴിയിലോട്ട് വരാതെ അവർ എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തിയോ സെപ്റ്റിക് ടാങ്ക് ചെയ്തോ അവരുടെ കോമ്പൗണ്ടിൽ തന്നെ ഇറങ്ങി താത്തോ.
എൻ്റെ പേര് ചിഞ്ചു. ഞാൻ ഇരവിപുരം കരിവേലത്തോട് മുപ്പത്തൊമ്പതാം വാർഡിൽ താമസിക്കുന്നതാണ്. ഞങ്ങളുടെ നടവഴിയിലെ ദുരിതത്തെപ്പറ്റി പറയാനാണ് ഇപ്പം ഈ ഒരു മെസ്സേജ് ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ പരിസരത്ത് വാടകയ്ക്ക് കൊടുത്തിരിക്കുക. അപ്പോൾ അതിൽ രണ്ട് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. അതിലൊരു വീട്ടുകാരുടെ ബാത്റൂമിൻ്റെ വെള്ളവും എല്ലാം നമ്മളെ വഴിയിലോട്ടാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോഴല്ല, ഇതിന് മുമ്പ് താമസിച്ചവരുടെ നമ്മളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് ചെവിക്കൊണ്ടില്ല. ഇപ്പോൾ വന്നവരുടേതും ഇതേ അവസ്ഥ തന്നെ. നമ്മൾ കൗൺസിലറുടെ അടുത്തും അതേപോലെ തന്നെ ആശാ വർക്കറുടെ അടുത്തും എല്ലാവരുടെ പറഞ്ഞതാണ്. പറഞ്ഞപ്പോൾ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ ആ വരാം, വന്ന് നോക്കാം നോക്കാം എന്നല്ലാതെ ആരും തിരിച്ചു നോക്കിയിട്ടില്ല ഇങ്ങോട്ട്. പിന്നെ നമ്മൾ സോണലിൽ പരാതി കൊടുത്തപ്പോഴും അവിടുന്ന് രണ്ടുപേര് വന്ന്, അത് പുല്ല് ചെത്തുന്നവരാ വന്നത്, വന്ന് അവർ നോക്കിയിട്ട് അവരങ്ങ് പോയി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇതേ കണക്ക് ഞങ്ങൾ സോണലിൽ പരാതി കൊടുക്കാൻ ചെന്നപ്പോഴും അവർ പറയുന്നതെന്ന് വെച്ചാൽ ബ്ലാസ്റ്റിങ് കൊടുത്ത പേപ്പർ ഉണ്ടെങ്കിൽ മാത്രമേ അവർ പരാതി സ്വീകരിക്കത്തുള്ളൂ, അല്ലാതെ അവർ പരാതി എടുക്കത്തില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. ഞങ്ങൾ ഈ വെള്ളത്തിൽ കൂടെ തന്നെ നടന്നു പോകുന്നതും എല്ലാം അതേപോലെ തന്നെ ഈ വെള്ളത്തിൽ കൂടെ നടന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും വീഴുന്നുണ്ട്. ആ വെള്ളമെന്ന് വെച്ചാൽ വാടയും കൃമികളും എല്ലാം ഉള്ളതാണ്. എൻ്റെ മോൻ രണ്ടു വട്ടം ആ വെള്ളത്തിൽ വീണ്. അതുപോലെ പലരും അതിനകത്ത് വീഴുന്നുണ്ട്.
പായലും സ്മെല്ലും എന്തോ പറയണ്ടേന്ന് പോലും അറിയത്തില്ല. ആ ഒരു അവസ്ഥയിൽ കിടക്കുവാണ് ഇപ്പം ഞങ്ങളുടെ വഴി. എൻ്റെ മോനെ പഠിക്കാൻ പോലും കൊണ്ടുപോകാൻ എനിക്ക് പറ്റുന്നില്ല. വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ കൊണ്ടുപോകാന്ന് വെച്ചാൽ അവിടെ മൊത്തം കാടാണ്. അവിടെയാണെങ്കിൽ പാമ്പും ചേരയും എല്ലാം ഉണ്ട്. ഇപ്പോന്ന് വെച്ചാൽ ഈ ഒരു ഏരിയയിൽ ഇപ്പം ഞങ്ങൾ ഞങ്ങൾ ഒരു ഇരുപത്തഞ്ച് പേരെങ്കിലും കാണും. ഞങ്ങളെല്ലാവരും ആ വെള്ളത്തിൽ കൂടെ തന്നെ ഈ ദുരിതം അനുഭവിച്ച് തന്നെ പോണ്ടതും വരേണ്ടതും. കൊച്ചുങ്ങൾ പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല, എല്ലാം വീണോണ്ടിരിക്കുക ആ വെള്ളത്തിനകത്ത്. അതാ പായലെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നില്ല. അത് വന്ന് കണ്ടാൽ മാത്രമേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ. ആ ഒരു അവസ്ഥയിൽ കിടക്കും. അതുകൊണ്ടാണ് ഇപ്പം ഈ മെസ്സേജ് ഇടുന്നതും. പിന്നെ ഞങ്ങൾ അവരെ വിളിച്ച് പറഞ്ഞു, എൻ്റെ ഓണറെ വിളിച്ച് പറഞ്ഞപ്പോൾ അയാൾ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എവിടെയാ കൊണ്ട് കൊടുക്കും, അയാൾക്കൊരു പ്രശ്നമില്ലാത്തൊരു രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. അയാൾക്ക് ഒന്ന് ഒരു വട്ടമല്ല, ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് താമസിച്ചവരെ ആ ഈ ഒരു ഇതായിരുന്നപ്പോഴും പറഞ്ഞ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അയാൾക്കതൊരു നിസ്സാരം പോലെ, ഇവിടെ താമസിക്കുന്ന മനുഷ്യരല്ല എന്നൊരു രീതിയിലുള്ള ഇതാണ് അയാളുടേത്. ഇത് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ മെസ്സേജ് ഇടുന്നത്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇതിനൊരു പ്രതിവിധി കണ്ടുപിടിച്ച് തരണം.
കൊല്ലം കോർപ്പറേഷനിലെ ബന്ധപ്പെട്ട അധികാരികളും ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരും ഈ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തി നടപ്പിലാക്കണം എന്നാണ് ഇരവിപുരം നഗറിൽ താമസിക്കുന്ന എല്ലാവരും ആവശ്യപ്പെടുന്നത്. മാലിന്യ നിർമ്മാർജ്ജനം ശാസ്ത്രീയമായി നടത്തണം. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന രീതിയിൽ മാലിന്യം പുറന്തള്ളുന്നത് ശരിയായ പ്രവണതയല്ല. തങ്ങളുടെ വീട് വൃത്തിയായി സൂക്ഷിക്കുന്നതോടൊപ്പം പരിസരം ശുചിയാക്കുവാനും പരിസരവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരുത്തുന്ന രീതിയിലുള്ള മലിനജലം പുറന്തള്ളൽ ഒഴിവാക്കുകയും വേണം. എൻ്റെ മാലിന്യ സംസ്കരണം എൻ്റെ ഉത്തരവാദിത്വമാണെന്ന് തിരിച്ചറിയണം.